Bigg boss Malayalam Season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ബി ബി ഹൗസിൽ നോമിനേഷനുള്ള ദിവസം വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് പറയുന്നുണ്ട്, അതായത് ഈ ഒരു ഹൗസിൽ ഇൻവിസിബിൾ ആയിട്ടുള്ള ഇപ്പോഴും ഗെയിമിലോട്ട് ഇറങ്ങാത്ത ആളുകളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. സിജോ വരുന്നുണ്ട്. സിജോ പറയുന്നത് ശ്രീരേഖയാണ്. സ്വന്തമായിട്ട് കാഴ്ചപ്പാടില്ലാത്ത ഒരു വ്യക്തിയായിട്ടാണ് ഈ ഒരു ഹൗസിൽ നിന്നിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഗെയിമർ എന്ന രീതിയിൽ വളരെ വീക്കാണ് ആ ഒരു കണ്ടസ്റ്റൻറ്റ്. അപ്സരേനെ പറയുന്നുണ്ട്, ഗെയിം വരുമ്പോൾ വീക്കായിക്കൊണ്ടിരിക്കുന്ന അപ്സര എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഗ്രാഫ് വളരെ താഴ്ന്നിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ വന്നിട്ട് പറയുന്നത് ശ്രീതുവിനെയാണ്. ഭാഗ്യം കൊണ്ട് മുന്നോട്ട് പോകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ആ ഒരു ഹൗസിൽ ഇപ്പോഴും ഇൻവിസിബിൾ ആയിട്ടാണ് നിൽക്കുന്നത് ആള്. ജിന്റോയെ പറയുന്നത് ഗെയിം കളിക്കുന്ന രീതി പലപ്പോഴും മോശമായിട്ടുള്ള രീതിയാണ്. അതേപോലെ തന്നെ സ്ത്രീകളെ പല രീതിയിൽ മോശമായി പരാമർശിക്കുന്നു എന്നും കൂടെ പറയുന്നുണ്ട്. ശ്രീരേഖ ജിന്റോയാണ് പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് ആള് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ ഒരു ഹൗസിൽ. അർജുനെ പറയുന്നുണ്ട് ഗെയിമിൽ ഇപ്പോഴും വീക്കാണ്, ആ ഒരു ഗ്രാഫ് അർജുൻ്റെ താഴ്ന്നിട്ടാണ് ഇപ്പോഴും ഉള്ളത്.
പറയുന്നത്.
അത് ശ്രീരേഖയെ തന്നെയാണ്. മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട് ആൾക്ക്. പലരെയും മാനിപ്പുലേറ്റ് ചെയ്യാൻ വളരെ സമർത്ഥയാണ്. ശ്രീതുവിനെ പറയുന്നത് ആ ഒരു ഹൗസിൽ ഇൻവിസിബിൾ ആണ്, ഗെയിമുകളിൽ ഇപ്പോഴും വളരെ വീക്കായിക്കൊണ്ടിരിക്കുന്നു. നന്ദന പറയുന്നത് ശ്രീരേഖയാണ്. കാര്യങ്ങൾ വളച്ചൊടിക്കാൻ വളരെ മിടുക്കുള്ള ഒരു മത്സരാർത്ഥിയാണ്. ശ്രീതു സേഫ് ഗെയിം കളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശരണ്യ വന്നിട്ട് പറയുന്നത് നന്ദനയാണ്. ഗെയിം കളിക്കുന്ന രീതി വളരെ മോശമായിട്ടുള്ള രീതിയാണ്, വീക്ക് കണ്ടസ്റ്റൻറ്റും കൂടെയാണ്. ശ്രീരേഖയെ പറയുന്നത് കാര്യങ്ങൾ വളച്ചൊടിക്കുന്നുണ്ട് ആള്. പവർ റൂമിൻ്റെ ഡയറക്റ്റ് ആയിട്ടുള്ള നോമിനേഷനിലോട്ട് വന്നിട്ടുള്ളത് നമ്മളെ ശരണ്യാണ്. അതേപോലെ തന്നെ ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി മുന്നോട്ട് എത്തിയിരിക്കുന്നത് നമ്മളെ ശ്രീതുവും ശ്രീരേഖയും കൂടെയാണ്.